പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാലവർഷ കെടുതികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന ഒരു അവസ്ഥയാണ് നമുക്കിന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മഴയൊക്കെ തുടർച്ചയായി പെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മഴ കൊള്ളാത്ത ആളുകൾക്ക് ആദ്യമായിട്ടൊക്കെ കൊള്ളുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ചെറിയ തോതിലുള്ള പനിയും മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പല ആളുകളും പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം ചെയ്യുന്ന തിരക്കിലൊക്കെയാണ് പല ഭാഗത്തും വളരെ സജീവമായിക്കൊണ്ട് തന്നെ നമ്മുടെ കേരള ജനത കഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൈത്താങ്ങാവാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി അനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളെ മറികടക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നമ്മൾ അതിനെ അവഗണിക്കരുത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസങ്ങളെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ സഹായ സഹകരണങ്ങൾ തീർച്ചയായും എല്ലാവർക്കും ചെയ്യേണ്ടതാണ്. എന്നാൽ സ്വന്തം ശരീരത്തെ അവഗണിക്കുന്ന ഒരു പ്രവണത ഈ ഒരു സാഹചര്യത്തിൽ ആരിലും തന്നെ ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും പൂർണ്ണമായിട്ടുള്ള വിശ്രമം നേടേണ്ടത് അത്യാവശ്യമാണ്. ഈ സാഹചര്യത്തെ മറ്റെന്തെങ്കിലും തരത്തിൽ രാസമരുന്നുകളൊക്കെ ഉപയോഗിച്ച് മറികടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ ശേഷി ഘട്ടം ഘട്ടമായി കുറയുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പനിയോ മറ്റ് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും തന്നെ രാസമരുന്നുകളിലേക്ക് പോവാതെ അതിനെ വിശ്രമിച്ചുകൊണ്ട് തന്നെ പൂർണ്ണ സൗഖ്യം നേടാൻ ശ്രമിക്കേണ്ടതുണ്ട്. മറ്റ് നമ്മൾക്ക് മുന്നിൽ ഒരുപാട് അനുഭവസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. വ്യത്യസ്ത മരുന്നുകൾ നിരന്തരം കഴിക്കുന്നതിലൂടെ അവരുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം കേടുപാടുകൾ സംഭവിക്കുകയും ഇന്ന് ആരോഗ്യം നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ സമ്പത്തും അവർ അധ്വാനിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തെല്ലാം ആരോഗ്യത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആർക്കും തന്നെ എത്തിച്ചേരാനുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ സ്വന്തം ശരീരത്തെ അവഗണിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ പോവാതെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രയാസങ്ങളെ മാനിച്ചുകൊണ്ട് പൂർണ്ണമായും ശരീരത്തെ വിശ്രമിക്കേണ്ട അവസരങ്ങൾ വിശ്രമിച്ചുകൊണ്ട് തന്നെ നമ്മുടെ രോഗങ്ങളെ കൈകാര്യം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ.